നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമായ ഒരാൾ, ഒരൊറ്റയാൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയതേയില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? സംസ്ഥാന കമ്മിറ്റി അംഗം, ജില്ലാ കമ്മിറ്റി അംഗം, ഏരിയ കമ്മിറ്റി അംഗം, ലോക്കൽ കമ്മിറ്റി അംഗം ഒന്നും വേണ്ട. ഒരു പാർട്ടി അംഗം വേണ്ട, ഒരു പാർട്ടി അനുഭാവി ആ വഴിക്ക് പോയോ? പോയില്ല. നമ്മുടെ മാധ്യമങ്ങളുടെ സ്നേഹിതന്മാർ മണിക്കൂറുകൾ തെരഞ്ഞു, സഖാവുണ്ടോ, സഖാവുണ്ടോ, സഖാവുണ്ടോ? ഇത് നിങ്ങൾ കണക്കാക്കിയ പാർട്ടിയല്ല കേട്ടോ. ഇത് ഒരു ചെറു കാറ്റടിച്ചാൽ ചാഞ്ഞു വീണു പോകുന്ന പാർട്ടിയല്ല. മനുഷ്യർക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്ത വെല്ലുവിളികളുടെയും പ്രതിസന്ധികളുടെയും അഗ്നിസാഗരങ്ങൾ നീന്തിക്കടന്ന, ബാല്യത്തിലെ സമരഭൂമി കണ്ടുപരിചയിച്ച, സ്വന്തമെന്ന വാക്കുമറന്ന് ഈ മഹാപ്രസ്ഥാനത്തിന്റെ പതാകയ്ക്ക് കീഴിൽ അണിനിരന്ന നിസ്വാർത്ഥരായ സഖാക്കളാണ് ഈ മഹാപ്രസ്ഥാനത്തിന്റെ കരുത്ത്. നിങ്ങൾ എന്തു കരുതി? ഇതങ്ങ് ഒലിച്ചു പോകുന്നു കരുതി.